ഇന്ന് നാച്ചുറൽ ഹെയർ ഡൈയുമായിട്ടാണ്. ഇത് കാണാമോ? നല്ല കരിക്കട്ട കളറ്. ഇതിനാ ഒരു കൂട്ടം പച്ചിലയും കുറച്ച് സാധനങ്ങളും വീട്ടിലുള്ള സാധനങ്ങളും കൂടി പൊടിച്ച് അരച്ച് തേച്ച് ഉണ്ടാക്കിയതൊക്കെയാണത്. നാച്ചുറലാണ്, ഒരു കെമിക്കലും ചേർന്നിട്ടില്ല. ഏറ്റവും നാച്ചുറൽ. ഇത്ര നമ്മൾ പ്രതീക്ഷിക്കില്ല ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ കളറ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കില്ല. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെടുമെങ്കിൽ കാണുന്നവർക്കോ? തലയിൽ തേച്ചാൽ മുടി നല്ല പോലെ, നല്ല പോലെ എന്ന് പറഞ്ഞാൽ കയ്യുണ്ണിയും കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണത്. കയ്യുണ്ണിയും കൊണ്ട് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മുടി നല്ല പോലെ വളരുമെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ പറയണ മാത്രമല്ല, ഭൃംഗരാജൻ ഈ ഓരോ എണ്ണ കാച്ചണതിനകത്ത് എല്ലാവരും ചേർക്കണ സാധനമാണ് കയ്യുണ്ണിയം. അത് ഈ എല്ലാ സ്ഥലത്തുകൂടെ കാണും. ഇച്ചിരി തണുപ്പുള്ള സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ പറമ്പിക്കടയോ ഈ കണ്ടത്തിൻ്റെ കരയിലൊക്കെ കാണും. എല്ലാവരും പോയി പറിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കിയെന്ന് തേച്ച് നോക്കട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ചെറിയ പിള്ളേർക്ക് വരെ തലയിൽ തേക്കാം കേട്ടോ. ഈ മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, മുടിയുടെ ഗ്രോത്തിനും ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. ഇതൊന്ന് ഉണ്ടാക്കണത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം ഒരു ഇരുമ്പ് ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. നല്ല പോലെ ചൂടായിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം ചേർത്ത് വെക്കേണ്ട കടുകാണേ. 2 സ്പൂൺ കടുക്. ഇതിനകത്തേക്ക് ഇട്ട് കാണിക്കുന്നുള്ളൂ. ഇത് ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഉലുവ. 2 സ്പൂൺ കരിഞ്ജീരകം. ഇതെല്ലാം കൂടെ കൂടി നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുക. ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കി വെക്കണമെങ്കിൽ എല്ലാത്തിൻ്റെയും അളവ് കടുക് 2 ആണെങ്കിൽ പിന്നെ 4 സ്പൂൺ, എല്ലാം 4 സ്പൂണാക്കി വറുത്ത് പൊടിച്ച് വെക്കുക. അന്നേരം നമുക്ക് പിന്നെ എപ്പോഴും എപ്പോഴും വറുക്കണ്ടേയും പൊടിക്കേണ്ടേയും ആവശ്യം വരില്ല, ഡൈ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഡൈ ചെയ്യേണ്ട സമയത്ത് എടുത്ത് ഡൈ ചെയ്യുക.
നമ്മുടെയൊക്കെ മുടി കൊഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും. മുടി ഡൈ ചെയ്യൽ മാത്രമല്ല, ഈ ഉലുവയൊക്കെ ചേർന്നോ കരിഞ്ജീരകമൊക്കെ ചേർന്നതുകൊണ്ട് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമവുമാണ്. മുടി നല്ല കറുത്തും വരും, നല്ലതായിട്ട് വളർന്നും വരും, ഒരു തിക്നെസ്സും ഉണ്ടാവും. മുടിക്ക് ഒരു കട്ടി വരുന്ന, നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് അഴിച്ചൊക്കെ ഇടുമ്പോഴത്തേനും നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കടത്തി വെച്ചിട്ട് ചൂട് മുഴുവനല്ല, ചെറുതായിട്ടൊരു ചൂട് ഉള്ളതാണ് നമുക്ക് പൊടിക്കാൻ എളുപ്പം. നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും, നല്ല ഭസ്മം പോലെ പൊടിഞ്ഞ് കിട്ടും. ചെറിയൊരു ചൂടുള്ളപ്പോൾ നമുക്കെടുത്ത് മാറ്റാം. നമുക്ക് തീ കടത്തി വെച്ചിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. വറുത്ത് വെച്ചേക്കണ കൂട്ട് നല്ലപോലെ ചൂടാറി, ചെറിയ ചൂടല്ല, മൊത്തം ചൂടാറി കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇത് നല്ല പോലെ പൊടിച്ചിട്ട് നല്ല കരിക്കട്ട കളറിലെ നമുക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മാറ്റി വയ്ക്കുക. ഇനി അടുത്ത പരിപാടി, ഇത് കണ്ടോ ഇല, ഇത് കയ്യൂണ്ണിയാണ്. ഭൃംഗരാജൻ എന്ന് പറയുന്ന കയ്യൂണ്ണി. അതിൻ്റെ തണ്ടും ഇലയെല്ലാം കൂടെ കൂടി ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ഇടുക. ആ പൊടിച്ച പാത്രമില്ലേ, അതിനകത്തേക്ക് തന്നെ ഇട്ടാൽ മതിയേ. ഇതിലേക്ക് ഇത് സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഈ കയ്യുണ്ണി അരച്ചെടുത്തത് കണ്ടോ, കയ്യുണ്ണിത്തിന് അരയ്ക്കുമ്പോഴത്തേന് നല്ല കളറാണത്, കരിനീല കറുത്ത കളറ്. ഇത് അരച്ച മിശ്രിതം നമുക്ക് നമ്മുടെ വേറൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തം ഇങ്ങനെ വടിച്ച് വയ്ക്കണം.
വേറെ എന്ത് സാധനം ഇങ്ങനെ പൊടിച്ചാലും അരച്ചാലും കളറ് വരില്ല. കയ്യുണ്ണ്യത്തിന് നല്ല കളറാണ്. ഇച്ചിരി നേരം ഇരിക്കുമ്പോഴത്തേനും കറുത്ത് വരും. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ പൊടിച്ച് വെച്ചേക്കണ സാധനം ചേർക്കുക. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. മുടിയും നല്ലപോലെ തഴച്ച് വളരും. കയ്യുണ്ണി ആയതുകൊണ്ട് ഈ അടപ്പിനകത്തുള്ളതൊക്കെ ഇങ്ങനെ ചേർക്കണം കേട്ടോ. ഒട്ടും കളയാൻ കൊള്ളില്ല, നല്ല സത്താണ്. ഇനി നല്ല പോലെ മിക്സ് ചെയ്യണം. ആ പൊടി ഇതും കൂടെ കൂടി നല്ല പോലെ മിക്സായിട്ട് വേണം. ഇത് കുറച്ച് സമയം അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ ആ പൊടി ഇതിനകത്തേക്കായിട്ട് വെള്ളമൊന്നും കൂടുതലില്ല കണ്ടോ, ഇത്ര വെള്ളം വേണം. നല്ല കരിക്കട്ട കളറായില്ലേ. ഒരു കെമിക്കലും ചേർത്തില്ല, ഒരു എന്നാ വേറെ ഒരു പരിപാടിയും ചെയ്തില്ല. നാച്ചുറലായിട്ടുള്ളതാണ്. ഇത്ര നാച്ചുറലായിട്ടുള്ള എവിടെയെങ്കിലും ഹെയർ ഡൈ കിട്ടുമോ? തലമുടി നല്ല കറുത്ത് വരും, തലമുടി നല്ല തഴച്ച് വളരും. തഴച്ച് വളരും എന്ന് പറഞ്ഞാൽ കയ്യുണ്ണി ആയതുകൊണ്ടാട്ടോ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കയ്യുണ്ണി നമ്മൾ ചുമ്മാ അരച്ച് തലയിൽ തേച്ചാലും മതി, മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല സമർത്ഥമായിട്ട് വളരും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് കണ്ടില്ലേ? ഇനി നിങ്ങൾ തലയിൽ തേച്ചിട്ട് അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ വെക്കണം, അതിൻ്റെ വെള്ളം വലിയണ വരെ. എന്നിട്ടാണ് കഴുകി കളയുള്ളൂ. ഷാമ്പു ഇട്ട് കഴുകരുത് കേട്ടോ. മുടി നല്ല പോലെ വളരുകയും ചെയ്യും. ചെറുപ്പത്തിലേ തൊട്ട് മുടി നരയ്ക്കുന്നവർക്ക് അതൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ ഇങ്ങനെ താളി പോലെയും ഇത് തേക്കാം. താളി തേച്ചാൽ പാക്ക് പോലെ, താളിയല്ല പാക്ക് പോലെ തേക്കാം. ഷാമ്പു ഇട്ടൊന്നും കഴുകുമൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.